അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. ബഹുമാന്യരായ Al Mubeen തഫ്സീർ പഠന സംരംഭത്തിലെ പഠിതാക്കളായ വിശ്വാസി വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കുവാൻ പരിശ്രമിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കണേ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്ത് ബഖറയിലെ നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ വചനമാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്. ഉലൈക അല്ലദീന ഇശ്തറവു ളലാലത ബിൽ ഹുദാ വൽ അദാബ ബിൽ മഗ്ഫിറ ഫമാ അസ്ബറഹും അലന്നാർ എന്നാണ് ആയത്ത്. അഥവാ അക്കൂട്ടർ ഹിദായത്തിനു പകരം ളലാലത്തിനെ വിലക്ക് വാങ്ങിയവരാണ്, മഗ്ഫിറത്തിന് പകരം അദാബിനെയും വിലക്ക് വാങ്ങിയവരാകുന്നു അവർ. അവർക്കെങ്ങനെയാണ് നരകത്തിൻ്റെ കാര്യത്തിൽ ക്ഷമിക്കാൻ സാധിക്കുക എന്നാണ് ആയത്തിൻ്റെ നേരെ ആശയം. തൊട്ടു മുമ്പുള്ള ആയത്തിൻ്റെ തുടർച്ചയാണ് ഈ വചനവും. മുമ്പത്തെ ആയത്തിൽ പറഞ്ഞത് അല്ലാഹു തആല അവതരിപ്പിച്ച വചനങ്ങളെ മറച്ചുവെക്കുകയും അത് വിറ്റ് ഐഹികമായ നേട്ടമുണ്ടാക്കുകയും ചെയ്യുന്ന ആളുകൾ അവരുടെ വയറ്റുകളിൽ വയറുകളിൽ അഗ്നിയല്ലാതെ മറ്റൊന്നും അവർ ഭക്ഷിക്കുന്നില്ല. അന്ത്യനാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോട് സംസാരിക്കുക പോലുമില്ല, അവരെ സംസ്കരിക്കുകയുമില്ല, അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട് താനും എന്നാണ് തൊട്ട് മുമ്പത്തെ ആയത്തിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുള്ളത്. ശേഷം അവർ അവരെക്കുറിച്ച് തന്നെയാണ് ഈ ആയത്തും. റബ്ബിൻ്റെ വചനങ്ങളെ മൂടിവെക്കുകയും ദൈവികമായ ആയത്തുകളെ തെറ്റായി ദുരുപയോഗം ചെയ്ത് ഐഹികമായ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആളുകൾ അവർ ളലാലത്തിനെ വിലക്ക് വാങ്ങുകയാണ് ഹിദായത്തിന് പകരം.
അദാബിനെ വിലക്ക് വാങ്ങുകയാണ് മഗ്ഫിറത്തിന് പകരം. അവർക്ക് നരകമുണ്ട് എന്ന കാര്യം തീർച്ചയാണ്. ആ നരകം അവർ എങ്ങനെ ക്ഷമിക്കാനാണ്, സഹിക്കാനാണ് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ പരാമർശിക്കുന്നത്. മുഹമ്മദ് മുഹമ്മദ് ബിൻ സ്വാലിഹ് അൽ ഉസൈമീൻ റഹിമഹുല്ലാ തൻ്റെ തഫ്സീറിൽ ഈ ആയത്ത് വ്യാഖ്യാനിക്കുമ്പോൾ പറയുന്നു, ഇവിടെ പറഞ്ഞ ഉലായിക്ക അവർ, അക്കൂട്ടർ എന്ന് പറഞ്ഞത് അൽ മുഷാറു ഇലൈഹിം അല്ലദീന യക്തുമൂന മാ അൻസലല്ലാഹു മിൻ കിതാബി വയസ്തൗന ബിഹി സമനൻ ഖലീല. അള്ളാഹു അവതരിപ്പിച്ച വചനങ്ങളെ മറച്ചുവെക്കുകയും അതിനു പകരം തുച്ഛമായ നേട്ടത്തെ നേടാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആളുകളാണ് ഇവിടെ ഉദ്ദേശിക്കുന്ന ഉലായിക്ക എന്ന് പറഞ്ഞവർ. അവർ ഇഷ്തറൗ, അവർ വാങ്ങിയിരിക്കുന്നു എന്നാണ് നേരെ വാക്കർത്ഥം. ബിമഅന ഇഖ്താറു, അഥവാ അവർ തെരഞ്ഞെടുത്തു എന്നർത്ഥം. വില കൊടുത്ത് വാങ്ങുന്ന സാധനം ഇഷ്തറു എന്ന് പറയാം. ഇത് നേർക്കുനേരെ ഒരു പൈസ കൊടുത്ത് വാങ്ങുന്നതല്ല, എന്നാലും ഒന്നിന് പകരം മറ്റൊന്ന് സെലക്ട് ചെയ്യുകയാണ്. ഒരു കച്ചവടത്തിൻ്റെ മട്ടിലാണ് നമ്മൾ അത് അവതരിപ്പിച്ചത്. അവർ ഇഖ്താറു തെരഞ്ഞെടുത്തു എന്ന അർത്ഥത്തിലാണ് ഇഷ്തറൗ എന്ന വാക്കിവിടെ ഉപയോഗിച്ചത്. ഇഖ്താറു ളലാലത്ത അലൽ ഹുദാ, ഹുദയേക്കാളേറെ ളലാലത്തിനെയാണ് അവർ തിരഞ്ഞെടുത്തത്. നേർമാർഗം വന്നു കിട്ടിയിട്ട് ആ നേർമാർഗം തൽക്കാലം മാറ്റിവെച്ച് പകരം ളലാലത്തിനെ, വഴികേടിനെ അവർ വിലക്ക് വാങ്ങിയിരിക്കുന്നു. വലാകിന്നഹു അബ്ബറ ബിഹാദാ ലിഅന്നൽ മുഷ്തരിയ ത്വാലിബുൻ റാഗിബുൻ. പിന്നെ എന്തുകൊണ്ട് ഇവിടെ ഇഷ്തറൗ എന്ന വാക്ക് ഉപയോഗിച്ചു? തെരഞ്ഞെടുത്തു എന്ന് പറയാൻ ഇഖ്താറു എന്നാണ് പറയാം. പക്ഷെ ആ സ്ഥാനത്ത് ഇഷ്തറൗ, അവർ വിലക്ക് വാങ്ങി എന്നാണ് ഉപയോഗിച്ചത്. കാരണം ഏതു കാര്യം വിലക്ക് വാങ്ങുന്നവനും ആ വസ്തുവിൽ താല്പര്യമുള്ളവനായിരിക്കും. സംഗതി വേണം തോന്നുമ്പോഴാണല്ലോ പോയി അതിന് പൈസ പറഞ്ഞ് വില പറഞ്ഞ് മറ്റാൾ ആവശ്യപ്പെട്ട വില പോലും കൊടുത്ത് ചിലപ്പോൾ വാങ്ങും. കാരണം ഈ വസ്തു അവന് താല്പര്യമുണ്ട്. അതേ പണിയാണ് ഇവൻ ചെയ്യുന്നത്. ഇവൻ ലൊലാലത്തിനോടാണ് താല്പര്യം. ആ ലൊലാലത്തിനെയാണ് അവൻ സെലക്ട് ചെയ്തത്. അതുകൊണ്ടാണ് ഇവിടെ ഇഷ്തറ എന്ന പദം ഉപയോഗിച്ചത്. ഫകഅന്ന ഹഉലാഇ വൽഇയാദു ബില്ലാ ത്വാലിബൂന റാഗിബൂന ലിൽളലാല ബിമൻസത്തിൽ മുഷ്തരി. ഇവിടെ ലൊലാലത്തിനെ തേടുന്ന, ആ ലൊലാലത്തിനെ ആഗ്രഹിക്കുന്ന ഈ മനുഷ്യന്മാർ യഥാർത്ഥത്തിൽ അത് വില കൊടുത്ത് വാങ്ങും പോലെയാണ്. അൽ ഇൻസാനുൽ മുഷ്തരി സിൽഅതി മഅനാഹു അന്നഹു ത്വാലിബുൻ.
ലഹാ റാഗിബുൻ ഫീഹാ. താല്പര്യപൂർവ്വം പോയി പണം കൊടുത്ത് ഒരു വസ്തുവിനെ, ഒരു ചരക്കിനെ വാങ്ങുന്ന മനുഷ്യന്റെ ആ റോളിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവരുള്ളത്. അതുകൊണ്ട് അവർ ഇഷ്തറവുൽ ളലാലത്ത ബിൽ ഹുദാ, ളലാലത്തിനെ വിലക്ക് വാങ്ങിയിരിക്കുന്നു ബിൽ ഹുദാ, ഹുദക്ക് പകരം. ഹുദ കൊടുത്തിട്ട് പകരം വാങ്ങുന്നത് ളലാലത്താണ്. ഇവിടെ ളലാലത്ത് എന്താണ് അവർ ചെയ്തത്? ളലാലത്ത് എന്നത് കിത്മാനുൽ ഇൽമി, ഇൽമിനെ മറച്ചു വെക്കുക. അതാണ് മുമ്പത്തെ ആയത്തിൽ പറഞ്ഞത്. അള്ളാഹു ഇറക്കിയ ആയത്തുകളെ മറച്ചു വെക്കുന്നവർ, എന്നിട്ട് ആ മറച്ചു വെക്കുക വഴി ഐഹികമായ ലാഭമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ. അപ്പൊ ആ കിത്മാനാണ് ഇവിടെ പറഞ്ഞ ളലാലത്ത്, വഴികേട് എന്നുള്ളത്. അത് ളലാലത്താണ്. വഅമ്മൽ ഹുദാ ഫഹുവ ബയാനുൽ ഇൽമി വനശ്റു, ഇൽമിനെ ബയാൻ ചെയ്തു കൊടുക്കുക, അത് പ്രചരിപ്പിക്കുക, അതാണ് ഹുദ. അള്ളാഹ് ആയത്തിറക്കി, അത് അറിഞ്ഞവന്റെ ബാധ്യത ഈ ആയത്ത് ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുത്ത് ആ ആയത്തിലേക്ക് ആളുകളെ ക്ഷണിക്കലാണ്. അതിനു പകരം അവനെ ആയത്ത് മറച്ചു വെച്ച് ളലാലത്ത് പ്രചരിപ്പിച്ച് ആ ളലാലത്തിലേക്ക് ആളെ കൂട്ടി അതുവഴി ഇവന്റെ ഐഹികമായ ലാഭമുണ്ടാക്കാൻ അവൻ പരിശ്രമിക്കുന്നു. അപ്പൊ ഇവിടുത്തെ ഹുദ എന്നുള്ളത് ബയാനുൽ ഇൽമാണ്. ഇവിടുത്തെ ളലാലത്ത് കിത്മാനുൽ ഇൽമുമാണ്. അറിവിനെ മറച്ചു വെക്കൽ ളലാലത്തും അറിവിനെ പ്രചരിപ്പിക്കൽ ഹിദായത്തുമായി കൊണ്ടാണ് ഇവിടെ അല്ലാഹു തആല പറയുന്നത്. ഫൽ ഇൻസാൻ അല്ലദീ യക്തുമുൽ ഇൽമ ലാ ശക്ക അന്നഹു ളാല്ലുൻ. ഒരു ഇൽമിനെ മറച്ചു വെക്കുന്നവൻ സംശയമില്ല, അവൻ വഴിപിഴച്ചവനാണ്. വലിഅന്നഹു ജഹ്ലുൻ അലാ നഫ്സിഹി, മാത്രമല്ല അത് യഥാർത്ഥത്തിൽ അവൻ അവന്റെ കാര്യത്തിൽ തന്നെയുള്ള ജഹാലത്തുമാണ്. ഹൈസു മനഅഹ ഹാദൽ ഖൈറൽ അളീം ഫീ നശ്ഇൽ ഇൽമി. ഒരു ഇൽമ പ്രചരിപ്പിച്ചാൽ എത്ര വലിയ ഖൈറാ ലഭിക്കുന്നത്. ആ ഇൽമ മറച്ചു വെക്കുക വഴി ഈ ഖൈറുകളെല്ലാം തനിക്കവൻ നിഷേധിക്കുകയാണ്. തനിക്ക് കിട്ടേണ്ടുന്ന ഒരുപാട് മഹത്വങ്ങളെ, ഒരുപാട് ഖൈറിനെ അവൻ വേണ്ടെന്ന് വെക്കുകയാണ് അവൻ ചെയ്യുന്നത്. ഫഇന്നഹു ലൈസ കൽമാൽ, ഇൽമ എന്നുള്ളത് അത് സമ്പത്ത് പോലെയല്ല. കാരണം അൽ മാലു യഫ്നാ വൽ ഇൽമു യബ്ഖാ, സമ്പത്ത് തീർന്നു പോകും, നശിച്ചു പോകും, അറിവ് ബാക്കിയാകും. ഒരാളുടെ സമ്പത്ത് അത് കഴിയും, ചെലവഴിച്ചു കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. എന്നാൽ ഇൽമ അങ്ങനെയല്ല, അത് കൊടുക്കും തോറും ആ ഇൽമ ബാക്കിയാവുകയാണ് ചെയ്യുക, അത് നശിക്കുന്നില്ല. അറഅയ്തൽ ആൻ ഫി സ്വഹാബത്തി റളിയല്ലാഹു അൻഹും ഉനാസുൻ അഗ്നിയാ അക്സറു ഗിനൻ മിൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു. സ്വഹാബത്തെടുത്താൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഒരുപാട് ഇൽമുണ്ടായ ആളാണ്. ആ അബൂ ഹുറൈറയേക്കാളേറെ ധാരാളം സമ്പത്തുള്ള സ്വഹാബിമാരുണ്ടായിരുന്നു, ഒരുപാട് സമ്പന്നമായ സ്വഹാബിമാർ. പക്ഷേ വദിക്രു അബീ ഹുറൈറ ബൈനൽ ഖാസി വൽ ആമി അൽ ആന അക്സർ. എന്നാൽ ആ സമ്പത്തുള്ള ആളുകൾ സമ്പത്തിന്റെ പേരിൽ ഇന്നവിടെ ആ ഖ്യാതി നിലനിൽക്കുന്നില്ല. എന്നാൽ അബൂ ഹുറൈറക്കുണ്ടായ ഇൽമിന്റെ പേരിൽ ഇന്നും സാധാരണക്കാരും അല്ലാത്തവരുമടക്കം അദ്ദേഹത്തെക്കുറിച്ചുള്ള ആ പേരും പ്രശസ്തിയും അതങ്ങനെ തന്നെ നിലനിൽക്കുന്നുവെന്നുള്ളത് ഇൽമ ബാക്കിയാകും എന്നതിൻ്റെ തെളിവാണ്. മാത്രമല്ല വസ്സവാബുല്ലദീ യഅതീഹി മിമ്മാ റവാ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ അഹാദീസി അക്സറു വഅഅളം. സമ്പത്തുള്ളവൻ സമ്പത്ത് ചെലവഴിച്ചു അന്ന് അവർക്കത് വഴി പ്രതിഫലം ലഭിക്കും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബിയിൽ നിന്ന് ധാരാളം ഹദീസ് പഠിച്ചു, അത് ഉമ്മത്തിന് വേണ്ടി ചെലവഴിച്ചു, അത് അത് കൈമാറിക്കൊടുത്തു. അതുകൊണ്ട് ലഭിക്കുന്ന പ്രതിഫലം അന്ന് പണം കൊടുത്ത ആൾക്ക് ലഭിക്കുന്നതിനേക്കാൾ ഏറെയാണ്. അന്ന് സമ്പത്ത് ചെലവഴിച്ച സമ്പന്നന്മാരുണ്ട്, അവർക്ക് കൂലി കിട്ടും ഇൻഷാ അല്ലാഹ്. അതിലേറെ കൂലി ഒരു സമ്പത്തുമില്ലാതിരുന്ന അബൂ ഹുറൈറക്ക് ഇൽമ പ്രചരിപ്പിക്കുക വഴി ലഭിക്കാൻ പോകുന്നു. അറഅയ്ത അയ്ളൻ മൻ ഫീ സമൻ ഇമാം അഹ്മദ് ബിൻ ഹംബൽ വനഹ്വി മിന അഇമ്മ. ഇമാം അഹ്മദിനെ പോലെ അതുപോലെ ഇമാമിങ്ങളുടെ കാലത്തൊക്കെ നോക്കൂ, അന്നുണ്ടായിരുന്ന എത്രയെത്ര ഭരണാധികാരികൾ, മിന ഖുലഫാഇ വൽ വുസറാഇ വൽ റുഅസാഇ വൽ അഗ്നിയാഇ, അന്നത്തെ ഭരണാധികാരികൾ, അന്നത്തെ മന്ത്രിമാർ, അന്നത്തെ സമ്പന്നന്മാർ, വലിയ വലിയ നേതാക്കന്മാർ, ഹൽ ബഖിയ ദിക്റുഹും, അവരെ പറ്റിയുള്ള പ്രശസ്തി, അവരെ കുറിച്ചുള്ള പറച്ചിൽ അവശേഷിച്ചിട്ടുണ്ടോ? കമാ ബഖിയ ദിക്റു ഹൗലാ, ഇമാം അഹമ്മദിനെ കുറിച്ച് പറയുന്നത് പോലെ ഇമാം അഹമ്മദിനെ കാലത്തെ സമ്പന്നനെ കുറിച്ച് ഇന്ന് പറയുന്നുണ്ടോ? ഇമാം അഹമ്മദിനെ കുറിച്ച് ഇന്നും പ്രചരിപ്പിക്കപ്പെടുന്നത് പോലെ ഇമാം അഹമ്മദിനെ കാലത്തെ ഏതെങ്കിലും നേതാക്കന്മാരെ കുറിച്ച് ഇത് പറയുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ സമ്പത്ത് നശിച്ചു പോകും, ഇൽമ് ബാക്കിയാകുമെന്നാണ്. എന്നിട്ടും ഈ ആളുകൾ ഇൽമ് കിട്ടിയിട്ട് ആ ഇൽമിനെ മറച്ചു വെച്ച് ഐഹികമായ തുച്ഛമായ ലാഭങ്ങളെയാണ് അവർ സെലക്ട് ചെയ്തത്. അപ്പോൾ അവർ ചെയ്തത് ഇസ്തറവുൽ ബിൽ ഹുദാ, ഹുദക്ക് പകരം ളലാലത്തിനെ വാങ്ങിയവരാകുന്നു അവർ. ബിൽ ഹുദാ, ആ ബാ ബാഉൽ ഇവദ് എന്നാ പറയാ, ഇവദിന്റെ ബാ, പകരം എന്ന് സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ബാ ആണ് ബാ ഉൽ ഇവദ് എന്ന് പറയുന്നത്. അത് ഒന്നിൽ പ്രവേശിച്ചാൽ അത് വിലയായി കൊടുത്തു എന്ന അർത്ഥമാണ് കിട്ടുക. അപ്പം ഇവിടെ ബിൽ ഹുദ, ഹുദ വിലയായി കൊടുത്തുകൊണ്ട് ളലാലത്തിനെ അവർ വാങ്ങി എന്ന് സൂചിപ്പിക്കാൻ, ഹുദക്ക് പകരം ളലാലത്ത് വാങ്ങി എന്ന് പറയാനാണ് ബിൽ ഹുദ എന്ന ആ ബാ അവിടെ ചേർത്തിട്ടുള്ളത്. അത് അദ്ദേഹം ഭാഷാപരമായും സ്ഥാപിക്കുന്നുണ്ട്. വൽ അദാബ ബിൽ മഗ്ഫിറ, വൽ അദാബ, അദാബിനെ അവർ വിലക്ക് വാങ്ങിയിരിക്കുന്നു ബിൽ മഗ്ഫിറത്തി, മഗ്ഫിറത്തിന് പകരം. ആ ആയത്തുകളൊക്കെ പഠിച്ച് അതൊക്കെ ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുത്തിരുന്നുവെങ്കിൽ അവരെ പാപം പൊറുക്കാൻ അത് നിമിത്തമാകുമായിരുന്നു, മഗ്ഫിറത്ത് ലഭിക്കാൻ അത് കാരണമായി മാറുമായിരുന്നു. ആ മഗ്ഫിറത്ത് പോലും വേണ്ടെന്ന് വെച്ചിട്ടാണ് പകരം അദാബിനെ അവർ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഫമാ അസ്ബറഹും അലന്നാർ, ഫമാ അസ്ബറഹും, അവരെങ്ങനെ ക്ഷമിക്കാനാണ്, അലന്നാർ, നരകത്തിന്റെ കാര്യത്തിൽ എന്തൊരു ക്ഷമയാണ് അവർക്കുള്ളത്. ഫമാ അസ്ബറ, മാ അസ്ബറ എന്നുള്ളത് തഅജ്ജുബിന്റെ രൂപം, അത്ഭുതം കാണിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്കാണ്. അത്ഭുതം പറയാൻ വേണ്ടിയാണ് മാ അഫ്അല എന്ന പ്രയോഗം പ്രയോഗിക്കല്. അതാണ് ഇവിടെ മാ അസ്ബറ, എന്തൊരു ക്ഷമയാണ് അവർക്ക്, അലന്നാർ, നരകത്തിന്റെ കാര്യത്തിൽ എന്തൊരു ക്ഷമയാണ് അവർക്ക്. മാ അസ്ബറഹും അലന്നാർ, അത് അത്ഭുതമാണ്. അവിടെ രണ്ട് വ്യാഖ്യാനങ്ങൾ നൽകപ്പെടുന്നുവെന്ന് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയും. ഒന്ന്, അല്ലാഹു തആല അത്ഭുതപ്പെടുന്നു. രണ്ട്, പടച്ച റബ്ബ് നമ്മക്ക് ആ അത്ഭുതത്തെ എടുത്തു കാണിക്കുന്നു. ഫമാ അസ്ബറഹും, അവർക്ക് എന്തൊരു ക്ഷമയാണ് നരകത്തിന്റെ കാര്യത്തിൽ, പടച്ച റബ്ബ് അത്ഭുതപ്പെടുന്നു. അല്ലാഹു തആല അത്ഭുതപ്പെടുക എന്നത് ഹദീസിൽ സ്ഥിരപ്പെട്ടു വന്ന കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്ഭുതപ്പെടും തൻ്റെ അടിമയുടെ നിരാശയിൽ എന്ന ഹദീസിൽ കാണാം. ഒരു അടിമ അള്ളാഹു റഹ്മാനാണ് റഹീമാണ് എന്നൊക്കെ മനസ്സിലാക്കിയിട്ടും ആ റബ്ബിനെ കുറിച്ച് നിരാശപ്പെട്ടു പോകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അടിമയുടെ കാര്യത്തിൽ അവർ അള്ളാഹു അത്ഭുതപ്പെടുമെന്ന് ഹദീസിൽ പഠിപ്പിച്ചത് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് ഇവിടെ എടുത്തു കൊടുക്കുന്നുണ്ട്. അജിബ റബ്ബുനാ മിൻ ഖുനൂതി ഇബാദിഹി വ ഖുർബി ഗൈരിഹി എന്നാണ്. അള്ളാഹുവിൻ്റെ അടിമ അവന്റെ നിരാശ, ആ നിരാശയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്ഭുതപ്പെട്ടിരിക്കുന്നുവെന്ന് നബി തങ്ങളെ പറഞ്ഞ ഹദീസ് അദ്ദേഹം എടുത്തു കൊടുത്തു പറഞ്ഞു. അഹാ വഹ അലാ ഹാദാ അൽ അജബു ലില്ലാഹി സാബിത്തുൻ ബിൽ കിതാബി വസ്സുന്ന. അള്ളാഹു തആല അത്ഭുതപ്പെടുമെന്നത് കിതാബ് കൊണ്ടും സുന്നത്ത് കൊണ്ടും സ്ഥിരപ്പെട്ട കാര്യമാണ്. ബൽ അജിബ്ത വയസ്ഖറൂൻ എന്ന ആയത്തിൽ ഒരു ഖിറാഅത്ത് പ്രകാരം ബൽ അജിബ്തു വയസ്ഖറൂൻ എന്നുമുണ്ട്. അപ്പൊ അവിടെ ബൽ അജിബ്തു, ഞാൻ അത്ഭുതപ്പെടുന്നുവെന്ന് അല്ല പറയുന്നു എന്നാവും അത് പ്രകാരം അർത്ഥം. അപ്പൊ അജബ്, അത്ഭുതം എന്നത് പടച്ച റബ്ബിനുള്ള സിഫത്താണ്. എന്നാൽ അള്ളാഹ്ക്ക് അങ്ങനെ സിഫത്തില്ല എന്ന് പറഞ്ഞ് നിഷേധിച്ച ആളുകളുണ്ട്. മുഅ്തസിലിയാക്കളെ പോലെയുള്ള, അശ്അരികളെ പോലെയുള്ള, മാതുരീദികളെ പോലെയുള്ള ആളുകളൊക്കെ അള്ളാഹു തആലക്ക് അജബ് എന്ന വിശേഷണമില്ല എന്ന് പറഞ്ഞവരാണ്. അവർ പറഞ്ഞു ഇവിടെ ഫമാ അസ്ബറഹും എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ അത്ഭുതം കാണിക്കാനല്ല, അള്ളാഹു നമ്മെ അത്ഭുതപ്പെടുത്താൻ വേണ്ടി പ്രയോഗിച്ച പ്രയോഗമാണ് എന്നവർ വ്യാഖ്യാനിച്ചിരിക്കുന്നുവെന്നാണ്. എന്നാൽ അങ്ങനെ ഇത് നിഷേധിച്ചുകൊണ്ട് പോകേണ്ട കാര്യമില്ല, അത് അംഗീകരിച്ചുകൊണ്ട് ഈ വ്യാഖ്യാനം പറയുന്നതിന് പ്രശ്നവുമില്ല. അവിടെ രണ്ടുമാവാം, അള്ളാഹു അത്ഭുതപ്പെടുന്നുവെന്നുമാകാം, നമുക്ക് അള്ളാഹു തആല നമ്മെ അത്ഭുതപ്പെടുത്താൻ വേണ്ടി പ്രയോഗിച്ച പ്രയോഗവുമാകാം. അത് രണ്ടും വിരോധമില്ല എന്നാണ്. എന്നാൽ അത് റബ്ബിന്റെ സിഫാത്തുമായി ബന്ധപ്പെട്ട നിലപാട് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് കൂട്ടത്തിൽ പറയുന്നുമുണ്ട്. അഥവാ അള്ളാഹുവിൻ്റെ അത്ഭുതം എന്ന് പറയുമ്പോൾ സൃഷ്ടികൾ അത്ഭുതം പോലെയല്ല.
ഇബ്നു ഉസൈമീൻ പറയാണ്, സൃഷ്ടികൾ തമ്മിൽ തമ്മിൽ പോലും ഒരാളുടെ സിഫത്ത് അതേ സിഫത്ത് മറ്റൊരാൾക്ക് പറയുമ്പോൾ ഒരുപോലെ ആകണമെന്നില്ല. ഒരേ സിഫത്ത് തന്നെ രണ്ട് സൃഷ്ടികൾക്ക് പറഞ്ഞാൽ അത് രണ്ട് രൂപത്തിലായിരിക്കും. എങ്കിൽ സൃഷ്ടികൾ തമ്മിൽ വ്യത്യാസമുണ്ടെങ്കിൽ സൃഷ്ടിയും സൃഷ്ടാവും തമ്മിൽ ഏതായാലും വ്യത്യാസമുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ. സൃഷ്ടികളിൽ ഒരു സൃഷ്ടിയിലേക്ക് ചേർക്കപ്പെട്ട ഒരു വിശേഷണം അതേ വിശേഷണം മറ്റൊരാൾക്ക് പറയുമ്പോൾ അത് വ്യത്യാസമാണ്. അദ്ദേഹം ചെറിയ ഉദാഹരണം കൊടുക്കുകയാണ്. വളരെ സാധുവായ ദരിദ്രനായ ഒരാൾ, അയാൾ ഒരു ഒരു അൻപത് ദീനാർ, ഒരു അൻപത് രൂപ അയാൾ സദക്ക ചെയ്തു. നമ്മൾ പറയും, ഓ അയാൾ വലിയ സംഖ്യ കൊടുത്തു പറയും. അയാൾ വലിയ സംഖ്യ കൊടുത്തു, കാരണം അയാളെ സംബന്ധിച്ച് അതൊരു വലിയ സംഖ്യയാണ്. എന്നാൽ ധാരാളമുള്ള ഒരാൾ ഒരു അൻപത് കൊടുത്താലോ, ഓ അതിപ്പോ ഇതാ കൊടുത്തത് എന്ന് പറയും. അയാൾ വലിയ സംഖ്യ കൊടുത്തു പറയുമ്പോൾ അത് ഇതിനൊക്കെ എത്രയോ അപ്പുറമായിരിക്കും. അയാൾ ഒരു അൻപതിനായിരം കൊടുത്താൽ പോലും എന്തേ പല കൊടുത്ത് മോശാക്കി എന്ന് നമ്മൾ ചോദിക്കാം. നമ്മൾ അത്രയല്ലല്ലോ പ്രതീക്ഷിച്ചത്. അയാൾ വലിയ ലക്ഷങ്ങൾ കൊടുക്കുമ്പോഴാണ് അയാൾ വലിയ സംഖ്യ കൊടുത്തെന്ന് പറയാം. അപ്പൊ ഒരേ കാര്യം രണ്ട് മനുഷ്യന്മാരെ കുറിച്ച് പറയുമ്പോൾ, രണ്ട് മനുഷ്യന്മാരാണ്, രണ്ട് മനുഷ്യന്മാരെ കുറിച്ച് പറയുമ്പോൾ പോലും അതിൻ്റെ ഉദ്ദേശം വ്യത്യാസമുണ്ട്. അപ്പൊ സൃഷ്ടികൾ തമ്മിൽ തന്നെ ഒറ്റ സിഫത്തിന് വ്യത്യാസം വരുന്നുവെങ്കിൽ പിന്നെ സൃഷ്ടിയും സൃഷ്ടാവും തമ്മിൽ വ്യത്യാസമുണ്ടാകുമെന്ന് പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് അള്ളാഹ്ക്ക് അജബ് എന്ന സിഫത്ത് പറഞ്ഞാൽ അള്ളാഹ് സൃഷ്ടികളെ പോലെ ആവൂലേ എന്ന് ന്യായം പറഞ്ഞിട്ട് നിഷേധിക്കേണ്ട കാര്യമൊന്നും ഇല്ല. അള്ളാഹുവിൻ്റെ അജബ് അത് വേറെയാണ്, സൃഷ്ടികളുടെ അജബ് വേറെയാണ്. അതുകൊണ്ടിരിക്കും അതിൻ്റെ പേരിൽ വലാ യുംകിനു അൻ നതസവ്വറ അന്നഹാ തുമാസിലു സിഫാത്തിൽ മഖ്ലൂഖീന ഹത്താ നഹ്താജ ഇലാ തഅവീലിഹാ. സൃഷ്ടികളെ സിഫത്തിനോട് അത് തുല്യപ്പെടുമെന്നും പറഞ്ഞ് വ്യാഖ്യാനിക്കാൻ പോകേണ്ട കാര്യമൊന്നും അതില്ല. ഏതാണെങ്കിലും അള്ളാഹ് ചോദിക്കുന്നു, ഫമാ അസ്ബറഹും അലന്നാർ, നരകത്തിന്റെ കാര്യത്തിൽ എന്തൊരു ക്ഷമയാണ് അവർ ക്ഷമിക്കുന്നത് എന്ന് അത്ഭുതപ്പെട്ടുകൊണ്ട് അള്ളാഹു പറയുന്നത്. അഥവാ അവർ ചെയ്ത പണി നരകം കിട്ടാൻ അർഹമായ പണിയാണ്. ആ നരകം സഹിക്കാൻ കഴിയില്ല അവർക്ക്, അതവർക്കറിയാം. എന്നിട്ടും എങ്ങനെയാണ് നരകം സഹിക്കേണ്ടി വരുന്ന ഒരു പണിയിലേക്ക് അവർ ധൈര്യസമേതം മുന്നോട്ട് വന്നത് എന്ന് അല്ലാഹു തആല ഇവിടെ സൂചിപ്പിക്കുകയാണ്. എന്താണെങ്കിലും റബ്ബിറക്കിയ വചനങ്ങളെ മൂടിവെക്കാതെ അത് ആളുകൾക്ക് കൃത്യമായി പറഞ്ഞും പഠിപ്പിച്ചും കൊടുക്കുക എന്നതാണ് ബാധ്യത. അതാണ് ഹിദായത്ത്. അത് മൂടി വെച്ചുകൊണ്ട് താൽക്കാലികമായി ദുനിയാവിൽ ലഭിക്കുന്ന നേട്ടങ്ങൾ, സ്ഥാനമാനങ്ങൾ, സാമ്പത്തിക നേട്ടങ്ങൾ, ഇതിനു വേണ്ടി ദൈവികമായ അധ്യാപനങ്ങളെ മറച്ചു വെക്കുന്നവൻ അവൻ ചെയ്യുന്നത് ഹിദായത്തിന് പകരം ളലാലത്തിന് വിലക്ക് വാങ്ങുകയും മഗ്ഫിറത്തിന് പകരം അദാബിനെ വിലക്ക് വാങ്ങുകയുമാണ് ചെയ്യുന്നത്. അവന് ലഭിക്കാനുള്ളത് നരകാഗ്നിയാണ്. ആ നരകാഗ്നി ക്ഷമിക്കാൻ സഹിക്കാനാവട്ടെ അവനെ കൊണ്ട് സാധ്യവുമല്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ പഠിപ്പിക്കുകയാണ്. അല്ലാഹു അഅലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.